വഴി ഇവിടെ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം ഇത് നമ്മൾ ആരാണാവോ അതല്ലല്ലോ ഞാൻ മറുപടി കാവിലെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ അതെ അല്ലാന്ന് തോന്നാൻ മാഷ്കു ഭഗവതിയെ മുമ്പ് കണ്ട പരിചയൊന്നും ഊവോ സത്യം ആ ശ്രീ വിളങ്ങുന്ന മുഖം അഴിഞ്ഞു വീണ കേശഭാരം വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപട്ടണായിരിക്കണം കാണുന്നവൻ ഇത് വെള്ളരി കണ്ടത്തിലെ കണ്ണേർ കോലം പോലെ കോലത്തെ അടിച്ചാരിയാളേ അതിനുള്ള മറുപടി ഞാൻ പറയണില്ലാരി കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ കണ്ടാലും പറയും ഒരു വലിയ ശാന്തിയുള്ള കാല ആ പിന്നെ മാഷിന്റെ മതലാളി വന്നിട്ടുണ്ടെങ്കിലേ എനിക്കൊന്ന് കാണണെന്ന് പറയൂ ചിലത് പറയാനുണ്ട് അഹങ്കാരത്തിന് കയ്യും കാലം വെക്കുക എന്നിട്ട് പെണ്ണെന്ന പേരും നിലക്കാൻ വെച്ചിട്ടുണ്ടെ കുറുമ്പത്തി ఎంత శంభూ మహాదేవాన్